മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ തങ്ങളുടെ താമര തണ്ടിറക്കാൻ BJP എന്നും ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പുകളിൽ BJP മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉൾപ്പെടെ BJP മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ള പല മണ്ഡലങ്ങളിലും മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നു. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ബിജെപിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ 8 നിലയിൽ പൊട്ടാറുണ്ട് എന്ന് മാത്രമല്ല, വോട്ട് വിഹിതം കൂട്ടാൻ പോലും ബിജെപിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾക്കാവാറില്ല. കേരളത്തിലുൾപ്പെടെ BJP ആവിഷ്കരിച്ച മുസ്ലിം സ്ഥാനാർത്ഥികളെന്ന ലക്ഷ്യം വലിയ പരാജയം നേരിട്ടിരുന്നു. ഇപ്പോഴിതാ അസമിലും സമാന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമമടക്കം വലിയ രീതിയിൽ ചർച്ചയായ അസം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നിർത്തിയ 8 മുസ്ലിം സ്ഥാനാർത്ഥികളെയും അവിടുത്തെ ജനങ്ങൾ ആട്ടി ഓടിച്ചിരിക്കുകയാണ്. വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി അതിലുള്ള ഓൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. 126 അംഗ അസം നിയമസഭയിലേക്ക് BJP 8 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിച്ചത്. എന്നാൽ 8 പേരെയും 8 നിലയിൽ പൊട്ടിച്ച് ആട്ടി ഓടിച്ചിരിക്കുകയാണ് അസമിലെ വോട്ടർമാർ. മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലത്തിലാണ് BJP ഇവരെ മത്സരിപ്പിച്ചത്. എന്നാൽ പല ബൂത്തുകളിലും ബിജെപിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് 20 വോട്ട് പോലും തികച്ചും ലഭിച്ചിട്ടില്ല. അതായത് ബിജെപിയുടെ ബൂത്ത് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണത്തെക്കാളും കുറച്ച് വോട്ടുകളാണ് ബിജെപിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയതെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി രാജ്ദീപ് റായ് സ്ഥിരീകരിക്കുന്നുണ്ട്. BJP booth കമ്മിറ്റിയുടെ വോട്ട് പോലും കിട്ടാതെ വന്നതോടെ അസം സംസ്ഥാനത്തെ ന്യൂനപക്ഷ മോർച്ചയുടെ മുഴുവൻ യൂണിറ്റുകളും BJP പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഫലപ്രഖ്യാപനം പുറത്തു വന്നതിന് പിന്നാലെയാണ് ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡല കമ്മിറ്റികൾ അനിശ്ചിതകാലത്തേക്ക് പിരിച്ചുവിടുന്നെന്ന് BJP പ്രഖ്യാപിച്ചത്. അസമിലെ BJP അധ്യക്ഷൻ രഞ്ജിത് കുമാർ ദാസ് ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അസീസ് അഹമ്മദ് ഖാൻ, അബ്ദുദ്ദീൻ ലാസ്കർ, അമീനുൽ ഹക്ക് ലാസ്കർ, ജവേദ് ഇസ്ലാം, അഷാദുൽ ഇസ്ലാം തുടങ്ങി 8 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ അസമിൽ നിന്ന് BJPക്ക് വേണ്ടി ജനവിധിക്കിറങ്ങിയ സ്ഥാനാർത്ഥികൾ. എന്നാൽ ഈ 8 പേരും അമ്പെ പരാജയപ്പെടുകയായിരുന്നു. ഇവർക്ക് BJPക്കാരുടെ വോട്ട് പോലും ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരം. മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള BJPയുടെ ഒരു ലക്ഷ്യമാണ് മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക എന്നുള്ളത്. കേരളത്തിലടക്കം ഇത് വലിയ രീതിയിൽ പരാജയമായിരുന്നു. കേരളത്തിൽ അബ്ദുള്ളക്കുട്ടിയും സത്താർ ഹാജിയും ബി നസീമയുമൊക്കെ വലിയ രീതിയിൽ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് ചെറിയ രീതിയിലെങ്കിലും BJPക്ക് വിജയിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അസം നിയമസഭയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ അസമിലും BJPയുടെ ഈ രാഷ്ട്രീയം പൊട്ടി പരാജയപ്പെട്ടു എന്ന് വ്യക്തമാവുകയാണ്. News desk, public Kerala.